ഇര പിടിക്കുന്നതിനിടെ കണ്ണടയ്ക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രം. അത് കണ്ടാൽ ആരും ഒന്ന് ഞെട്ടും. റോയൽ സൊസൈറ്റി പബ്ലിഷിംഗ് ഫോട്ടോഗ്രഫി മത്സരത്തിൽ വിജയം നേടിക്കൊടുത്ത ഒരു ചിത്രത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. secretarybird എന്നാണ് ഈ പക്ഷിയുടെ പേര്. സജിറ്റേറിയസ് സെർപ്പന്റേറിയസ് എന്ന ശാസ്ത്രനാമമുള്ള ഈ പക്ഷി സുഡാന്റെ ദേശീയ പക്ഷിയാണ്. ഇരകളെ തറയിലിടിച്ച് കൊത്തിത്തിന്നുന്നവരാണ് സെക്രട്ടറി പക്ഷികൾ. പ്രാണികൾ, പല്ലികൾ, ചെറിയ ഉഭയജീവികൾ, വിഷപ്പാമ്പുകളെയുമൊക്കെ ഇവ ആഹാരമാക്കാറുണ്ട്. ഏകദേശം 4 അടി വരെയൊക്കെ പൊക്കം വയ്ക്കുന്ന ഇവയ്ക്ക് കഴുകന് സമാനമായ ശരീരവും കൊക്കുകളുടെ ആകൃതിയിലുള്ള കാലുകളുമുണ്ട്. ഈ പക്ഷിക്ക് പറക്കാൻ കഴിയുമെങ്കിലും കൂടുതൽ സമയവും പുൽമേടുകളിലൂടെ ഭക്ഷണം തിരഞ്ഞു നടക്കാറാണ് പതിവ്. ഇവയ്ക്ക് മൂന്നാമത് ഒരു കൺപോള കൂടിയുണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. വേട്ടയാടുമ്പോൾ പൊടിയിൽ നിന്നും കാറ്റിൽ നിന്നുമൊക്കെ കണ്ണിനെ സംരക്ഷിക്കാനാണിത്. 1779-ലാണ് ഈ വലിയ ഇരപിടിയൻ പക്ഷികളെ കണ്ടെത്തിയത്. സാധാരണയായി ഉപസഹാറൻ മേഖലയിലെ തുറന്ന പുൽമേടുകളിലും സാവന്നയിലുമാണ് ഇവയെ കാണുന്നത്. എന്നാൽ വാസസ്ഥലം നശിക്കുന്നത് കാരണം സെക്രട്ടറി പക്ഷികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്.